hemacommitteereport പുറത്തു വന്നതിന് പിറകെ കൂടുതൽ പരാതിക്കാരും ആരോപണ വിധേയ
രംഗത്തെത്തിയിരിക്കുകയാണ്.
ഈ ഒരു സമയത്ത് ആരോപണം ഉന്നയിക്കുന്നവരോട് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജെനുവിനായ കേസുകളെ വരെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ആരോപണം ഉന്നയിക്കാൻ മുന്നോട്ട് വരരുത്. ജെനുവിനായ കാര്യങ്ങൾക്ക് കൃത്യതയുണ്ടായിരിക്കും, നിലപാടുണ്ടായിരിക്കും, മറുകണ്ഠം ചാടില്ല ഒരിക്കലും. ഞാനിത് പറയാനുണ്ടായ കാരണം, കഴിഞ്ഞ ദിവസം സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. അവർ പറഞ്ഞ എല്ലാ ക്ലൂവും അത് മീഡിയകളും സൊസൈറ്റിയും ജയസൂര്യയിലേക്ക് ഫോക്കസ് ചെയ്യുകയായിരുന്നു. അത്തരത്തിലുള്ള ക്ലൂ ആയിരുന്നു അവർ കൊടുത്തിരുന്നത്. എന്നാൽ ഇന്ന് പെട്ടെന്ന് അവർ മറുകണ്ഠം ചാടി. ഇതോടുകൂടി മുഴുവൻ കേസുകളെയും മുഴുവൻ പരാതിക്കാരെയും സംശയദൃഷ്ട്യാ സൊസൈറ്റി വീക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് മൊത്തം സ്ത്രീകളെയും ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. എല്ലാ വീഡിയോകളുടെയും പരാതികളുടെ വീഡിയോകളുടെയും താഴെ കമന്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇന്നലെയുള്ള സൊസൈറ്റിയുടെ വീക്ഷണമല്ല ഇന്നുണ്ടായിരിക്കുന്നത്, മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് കാരണം ഈ ഒരു സ്ത്രീയിൽ നിന്ന് വന്ന കാലുമാറ്റം തന്നെയാണ്. കൃത്യമായി കാര്യങ്ങൾ പറയാൻ നിലപാടോടുകൂടി മാറ്റമില്ലാതെ മറുകണ്ഠം ചാടാതെ മുന്നോട്ട് വരാമെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ പരാതി ഉന്നയിച്ചു വരാൻ പാടുള്ളൂ.